Hello, welcome to my channel. ഇന്ന് ഞാനിവിടെ പഴുത്ത മാങ്ങ വെച്ച് ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ നല്ല മധുരമുള്ള ഒരു ചെറിയ പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. നന്നായി പഴുത്ത് ഉടഞ്ഞ മാങ്ങ എടുക്കണ്ട, ഒരു മീഡിയം സൈസിലുള്ളൊരു മാങ്ങ എടുത്തിട്ട് ചെറിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ഉള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക് ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്, തീയിൽ കാണിച്ചൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇത് നമ്മൾ തിളപ്പിക്കുന്നൊന്നുമില്ല ഈ കറി, അതുകൊണ്ട് തന്നെ ഇത് അരച്ചെടുക്കുമ്പോൾ ഒന്ന് തിളപ്പിച്ചാറ്റി നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം എടുത്തിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പൈപ്പിലെ വെള്ളം ഡയറക്റ്റ് എടുക്കണ്ട. അപ്പോൾ ഇത് നന്ന നന്നായി നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് മാങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രം വെള്ളം ചേർത്താൽ മതി. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കടുക് താളിച്ചൊഴിക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാ ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടാകുമ്പോഴത്തേക്കും കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു രണ്ട് വറ്റൽമുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഈ താളിപ്പ് നമ്മൾ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ ഈസി ആയിട്ടുള്ള പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ള ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയെല്ലാം വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു കറിയായത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.